Thrissur Medical Collegeൽ വെന്റിലേറ്റർ അടക്കം ഉപയോഗശൂന്യമാണെന്ന സ്ഥലം മാറ്റപ്പെട്ട ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ. ട്രാൻസ്ഫറിന് കാരണമായി മെഡിക്കൽ കോളേജ് നിരത്തുന്ന വാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതമെന്നും ഡോക്ടർ അഷ്റഫ് ഉസ്മാൻ പറഞ്ഞു. ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ വിഭാഗത്തിലെ പെർഫ്യൂഷനിസ്റ്റുകൾക്ക് കാര്യക്ഷമതയില്ലെന്ന റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നായിരുന്നു ഡോക്ടറെ സ്ഥലം മാറ്റിയത്.
Thrissur Medical Collegeലെ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ വിഭാഗത്തിലെ പ്രതിസന്ധി തുടരുന്നതിനിടയിലാണ് cardio vascular and thoracic surgery വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ അഷറഫ് ഉസ്മാനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ പെർഫ്യൂഷനിസ്റ്റുകൾക്ക് കാര്യക്ഷമതയില്ലെന്ന് ഡോക്ടർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ അമ്പത് ദിവസമായി നിലച്ചു കിടക്കുകയാണ്. പെർഫ്യൂഷനിസ്റ്റുകൾക്ക് കാര്യക്ഷമത ഇല്ലെന്ന റിപ്പോർട്ടിനെ തുടർന്ന് വിദഗ്ധ സംഘം തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി പരിശോധന നടത്തിയിരുന്നു. വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ച് പത്ത് ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ അഷറഫ് ഉസ്മാനെ സ്ഥലം മാറ്റിയത്. തന്റെ ബന്ധു മരിച്ച ദിവസമാണ് വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഉണ്ടായതെന്നും കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഡോക്ടർ അഷറഫ് ഉസ്മാൻ പറഞ്ഞു.
എൻ്റെ ഫാദറിൻ്റെ ബ്രദർ മരിച്ചുപോയി. ആ മരിച്ച ദിവസമാണ് ഈ എൻക്വയറി വെച്ചിരിക്കുന്നത് നിർബന്ധപൂർവം. ഞാൻ പറഞ്ഞ് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഏത് ദിവസം വേണി വെച്ചോ, വേറൊരു പെർഫ്യൂഷൻ എടുക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചു എത്ര സാലറിക്ക് വേണം ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തേർട്ടി തൗസൻഡ് എങ്കിലും കൊടുക്കണം, ഒരു സിസ്റ്ററിൻ്റെ എസ് ഡി എസ് സാലറി എങ്കിലും കൊടുക്കണം. പക്ഷേ അത് ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ വേറെ ഒരു പെർഫ്യൂഷൻ എടുത്താൽ അവർ പറയാ അത് അവർ അവരെ ഡിഫക്റ്റ് വെളിവാകും. എന്നുവെച്ചാൽ ഈ രണ്ടാൾക്കാരെ വെച്ച് നടക്കാത്തതുകൊണ്ടല്ലേ ഈ മൂന്നാമത്തെ ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വെളിവാകുന്ന. അപ്പം ഞാൻ പ്രിൻസിപ്പളോട് പ്രിൻസിപ്പളോട് പറഞ്ഞു, സാറേ ഇതിൽ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതന്നെ നടന്നു. ഇത് എക്സ് അൺഎക്സ്പെക്റ്റഡ് ഒന്നല്ല, പക്ഷേ ഇതിൽ ആരും ജയിക്കുന്നില്ല, ആരും തോക്കുന്നില്ല. ഇതിൽ തോക്കുന്നത് പേഷ്യൻ്റ് മാത്രമാണ്.
നിരവധി രോഗികൾ എത്തുന്ന ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം എങ്ങനെ അടച്ചിടാൻ സാധിക്കും? താൻ ഓപ്പറേഷൻ മുടക്കിയത് എങ്ങനെയെന്ന് അധികൃതർ വ്യക്തമാക്കണം. പെർഫ്യൂഷനിസ്റ്റുകൾക്ക് മതിയായ പരിചയം ഇല്ലെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. അതേസമയം ഡോക്ടറെ പൊടുന്നനെ മാറ്റുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് രോഗികളുടെ കുടുംബങ്ങളും രംഗത്ത് വന്നു.
ഡോക്ടർ അവിടെ ഉണ്ടാവണം, മെഡിക്കൽ കോളേജിൽ ഉണ്ടാവണം. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ പതിനാറാം തീയതിയും കൂടെ അമ്മേൻ്റെ റിപ്പോർട്ടും കൊണ്ട് പോയിട്ട് വന്നതാണ്. അപ്പോഴും ഈ സംഭവങ്ങൾ അറിയില്ല, പിന്നെയാണ് ന്യൂസ് കണ്ടത്. അപ്പം ആളില്ലെങ്കിൽ കുറേ പേർക്ക് ബുദ്ധിമുട്ടാവും. ഇപ്പം ഞങ്ങൾ ഇപ്പം അമ്മയുടെ ആറുമാസമായി ആറുമാസമായി. അപ്പം നമ്മൾ ആദ്യം രണ്ടാഴ്ച ആകുമ്പോഴാണ് റിപ്പോർട്ട് കാണിക്കാൻ വരിക. അപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ രോഗിനെയും കൊണ്ടുവരണം, അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ അതും ഒരു മാസത്തിലായി. പിന്നത് റിപ്പോർട്ട് മാത്രമായിട്ട് കാണിച്ചു കൊടുക്കണം. മരുന്ന് കഴിക്കുന്നതിൻ്റെ ഡോസ് കൂട്ടിയും കുറച്ചും മരുന്ന് കുറച്ചും അങ്ങനെയൊക്കെയാണെന്ന് ആ report P T I N R ടെസ്റ്റൊക്കെ ചെയ്ത് ഷുഗർ അതിൻ്റെയൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് കാണിക്കണം. അപ്പോഴേ നമുക്ക് ആ മരുന്നിൻ്റെ അളവ് ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിലും വന്ന് കാണിക്കണതും. അപ്പോൾ ഡോക്ടർ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിസങ്കീർണമായ ശസ്ത്രക്രിയ വിഭാഗത്തിലെ ഡോക്ടറെ വളരെ പെട്ടെന്ന് മാറ്റുമ്പോൾ തങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും ഇവർ പറയുന്നു. ജനം, തൃശൂർ.